ഉണ്ട്. അതിലെ സിമൻറ്റ് കൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ ഉള്ള സംഭരണികൾ ഉണ്ടാകും, ഇനോക്കുലം ചേർത്ത കൊക്കോപീറ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ കൊക്കോപീറ്റ് മാത്രം ഉണ്ടാകും. നമുക്ക് ഇവിടെ കൊക്കോപീറ്റിന് പുറമെ ഒരു വലിയൊരു സഹായി കൂടി, പ്രകൃതി നൽകിയ ഒരു വലിയ സഹായി കൂടി നമുക്ക് സഹായത്തിനുണ്ട്. അതാണ് ബ്ലാക്ക് സോൾജേഴ്സ് ഫ്ലൈ. ഈ കറുത്ത പടയാളി ഈച്ചയുടെ മുട്ടയാണ് നിങ്ങൾ കാണുന്നത്. പ്രായപൂർത്തിയായ ഒരു ഈച്ച ഏതാണ്ട് ഇരുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ മുട്ടകൾ ഒരൊറ്റ സമയം ഇടും. ഇണ ചേർന്നാലുടൻ ആണീച്ചയും മുട്ടയിട്ടാലുടൻ പെണ്ണീച്ചയും ചത്തുപോകും. ഈ ഓരോ മുട്ടകളും വിരിഞ്ഞു വരാൻ ഏതാണ്ട് നാല് ദിവസമാണ് എടുക്കുക. വിരിഞ്ഞു വരുന്ന ലാർവകൾക്ക് ഒരു മില്ലിമീറ്ററാണ് വലിപ്പമുണ്ടാവുക. പതിനെട്ട് മുതൽ മുപ്പത്താറ് ദിവസങ്ങൾ കൊണ്ട് ഇവ വളർന്ന് വലുതായി ഏതാണ്ട് ഇരുപത്തഞ്ച് മില്ലിമീറ്റർ വലിപ്പത്തിലേക്ക് വരും. അതായത് ഒരു ഇഞ്ച് വലിപ്പത്തിലേക്ക് വരും. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇവർ തിന്നു തീർക്കുന്ന വസ്തുക്കളുടെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു കോഴിയെ വളർത്തുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ വളർന്ന ശേഷം ഏതാണ്ട് ഒരാഴ്ചയോളം പ്രീ പ്യൂപ്പൽ